ഹായ്, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ മനുഷ്യന്മാരെപ്പോഴും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താണെന്നറിയോ? നമ്മളെ കേട്ടിരിക്കാൻ ചില മനുഷ്യന്മാരുണ്ടാവും. ചിലരെന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം ചിലർ. അപ്പോൾ നമ്മളെ ഏത് രാത്രി വിളിച്ചാലും എന്ത് പ്രശ്നത്തിൽ വിളിച്ചാലും നമ്മളെ അവർ ക്ഷമയോടെ കേട്ടിരിക്കും. നമ്മൾ ചോദിക്കാണ്ട് തന്നെ നമ്മുടെ പല കാര്യങ്ങളും അവർ ചെയ്തു തരും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ അവരുടെ കടമയാണ്, ഇതൊക്കെ നമ്മളില്ലെങ്കിൽ ഭയങ്കര വി ഐ പി ആയതുകൊണ്ടാണ്, നമ്മളില്ലെങ്കിൽ കൂടിയ എന്തോ ആൾക്കാരായതുകൊണ്ടാണ്, നമുക്ക് ചെയ്തു തരേണ്ട കടമ ഇത് അവരുടേതാണ് എന്നൊക്കെ നമ്മൾ വിചാരിച്ച് അവരെ ഭയങ്കര നിസ്സാരമായിട്ട് കാണും. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ പെരുമാറിയാലും അവർ നമ്മളെ വിട്ടിട്ട് പോകില്ല എന്നൊരു തോന്നലൊക്കെ നമുക്കുണ്ടാവും. പക്ഷെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേറെ ഒരു പണിയില്ലാത്തത് കൊണ്ടോ ഇല്ലെങ്കിൽ അവർക്ക് ധാരാളം സമയം നമ്മളെക്കാട്ടിൽ കൂടുതലുള്ളത് കൊണ്ടോ ഒന്നുമല്ല അവരെന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമ്മളെ ചേർത്ത് നിർത്തുന്നതും നമ്മളെ ക്ഷമയോടെ കേട്ടിരിക്കണതൊക്കെ അവർക്ക് വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ടല്ല. ബന്ധങ്ങൾക്കും സ്നേഹത്തിനും ആത്മാർത്ഥമായൊരു വാല്യൂ കൊടുക്കുന്നതുകൊണ്ടാണ്. അവർക്ക് മനസ്സിലാവും, അവർക്കറിയാം ഈ ബന്ധത്തിന് എത്രത്തോളം വാല്യൂ ഉണ്ട്, ഈ ബന്ധത്തിന് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് ആ വാല്യൂ കൊടുക്കുന്നത് കൊണ്ടാണ് അവർ ഏത് രാത്രിയിലും നമ്മളെ കേട്ടിരിക്കുന്നത്. അല്ലാണ്ട് അവർക്ക് പ്രത്യേകിച്ചൊരു പണിയില്ലാത്തതുകൊണ്ടല്ല. ഈ ലോകത്ത് ഈ കാ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ ലോകത്ത് ചുരുക്കം ചിലരേ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ലൈഫിൽ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. നിങ്ങളുടെയൊക്കെ ലൈഫിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിട്ട് കളയാണ്ട് ചേർത്ത് പിടിക്കാൻ നോക്കുക. Okay, happy life.